HCN സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഇടുക്കി ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ എൻഡിഎക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, പ്രചരണ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. HCN സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിലേക്ക് സ്വാഗതം. മാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും ഇടുക്കിയിൽ മത്സരിക്കുകയാണ്. അപ്പം ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
കഴിഞ്ഞ പ്രാവശ്യത്തിൽ വെച്ച് വളരെയധികം മാറ്റമുണ്ട് ഇപ്രാവശ്യം. പ്രത്യേകിച്ച് മോദിജിയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് ജനങ്ങളെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മോദിജിയുടെ ഗ്യാരണ്ടിയിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എന്തായാലും മോദിജിക്കുള്ള വോട്ടാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ സമീപിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ.
ഇന്ത്യയിൽ മുഴുവൻ അലയടിക്കുന്ന മോദി പ്രഭാവം ഇടുക്കിയിലും.
തീർച്ചയായിട്ടും ഇന്ത്യയിൽ മുഴുവനുമല്ല, ഇന്ന് ലോകരാഷ്ട്രങ്ങൾ തന്നെ ഉറ്റുനോക്കുന്ന മോദിജിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തിച്ച് കാണിച്ച് കൊടുത്തുകൊണ്ട് ഇന്നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വിശ്വാസത്തിലെടുത്തു. ഇപ്പം കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഭരണമില്ലാഞ്ഞിട്ടും പല പദ്ധതികൾ നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തി അവരത് തിരിച്ചറിയുന്നു. അപ്പോൾ കിസാൻ നിധി പോലുള്ള പദ്ധതികൾ, വെള്ളം വെളിച്ചവും, ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഞാൻ പര്യടനമൊക്കെ നടത്തിയപ്പോൾ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്ന വാക്കുകളാണ് ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. പിന്നെ റോഡുകൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് സഡക് യോജന പോലെയുള്ള പദ്ധതികൾ പ്രകാരം ഇൻറ്റീരിയർ ഗ്രാമങ്ങളിലൊക്കെയുള്ള റോഡുകളൊക്കെ വളരെയധികം വികസിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചില പദ്ധതികളൊക്കെ പാതി വഴിയിലുണ്ട്. അത് കാരണം വിനിയോഗിക്കാൻ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുമ്പോഴുള്ള വിമുഖത നമ്മുടെ സർക്കാരിനുണ്ട്. അതുകൊണ്ടുള്ള ഒരു വിമുഖതയുണ്ട്.
നമ്മുടെ നിലവിലെ എംപിയും ഗവൺമെൻറ്റും കേന്ദ്ര പദ്ധതികൾ പൂർണ്ണമായിട്ടും ഇടുക്കിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു.
ഇല്ല, ഒരുപാട് ഫണ്ട് ഇപ്പം ഡീൻ കുര്യാക്കോസ് ആയിരുന്നല്ലോ മുന്നത്തെ MP. അപ്പോൾ ആ MP-യുടെ ഫണ്ട് മുഴുവനും ഇവിടെ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത് റിപ്പോർട്ടുകളുണ്ട്. 25 കോടി രൂപയാണ് ഒരു MP-ക്ക് ഫണ്ടുള്ളത്. പക്ഷെ അത് പാഴാക്കി കളഞ്ഞു, വെറും 5 കോടി മാത്രം ഉപയോഗിച്ചു എന്നുള്ളത്, അതും കൃത്യമായി കണക്കുകൾ കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഫണ്ട് പാഴാക്കി കളയുന്നത് തന്നെ ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്ന് തോന്നുന്നു.
ഡീൻ കുര്യാക്കോസ് പറയുന്നത് ഒരു 17 കോടി രൂപയാണ് അവർക്ക് മണ്ഡലത്തിൽ ചെലവാക്കാനായിട്ട് ലഭിച്ചിട്ടുള്ളതെന്നാണ്. അത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്.
ഇല്ല, 17 കോടി രൂപ ഉപയോഗിച്ചിട്ടുണ്ട്.
പറയുന്നു.
അതിൻ്റെ കണക്കുകൾ എവിടെ, എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്? ഇപ്പം ഏറ്റവും പ്രശ്നം ഇന്നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് നികുതി പണം നമ്മൾ കൊടുക്കുന്നത് മുഴുവൻ അത് കൃത്യമായി വിനിയോഗിക്കാതെ കെടുകാര്യസ്ഥത എന്നുള്ളത് മുഖമുദ്രയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആ കെടുകാര്യസ്ഥത മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് ബോധിപ്പിച്ചാൽ ഞാൻ എവിടെ ഇന്ന ഫണ്ട് ഇന്നത് ഉപയോഗിച്ചു. ഇപ്പോൾ ഫ്ലക്സ് ബോർഡ് അടിച്ചു വെച്ചിട്ടുള്ളത് മുഴുവനും കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത പദ്ധതികളെ മുഴുവൻ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഫ്ലക്സ് ബോർഡ് അടിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒരു MP-ക്ക് കിട്ടുന്ന ഫണ്ട് എത്രയാണ്, ആ ഫണ്ടാണ് കൃത്യമായിട്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളത് ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ കൂടുതലായിട്ടും ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇന്ന് ഇന്നാട്ടിലെ ഇടുക്കി ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയിലുള്ളത് അവരൊന്ന് വന്യജീവി ആക്രമണമാണ്. രണ്ട് എന്ന് പറയുന്നത് ഇവിടെ കാലങ്ങളായിട്ട് പട്ടയത്തിൻ്റെ പ്രശ്നമുണ്ട്, ഭൂപ്രശ്നമുണ്ട്. ഒരു കുട്ടിക്ക് വിവാഹം നടത്താനായിട്ടൊരു ലോൺ എടുക്കാൻ പോയാൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് പോലും കിട്ടാത്തൊരവസ്ഥ. ഇത് കാലങ്ങളായിട്ടുള്ളതാണ്. എന്തുകൊണ്ട് നിയമനിർമ്മാണം ആണ് ഇതിനൊക്കെ ഒരു പരിഹാരമുള്ളത്. പക്ഷെ ആ നിയമനിർമ്മാണം ഇവിടെ ഉണ്ടായിട്ട് അത് റെഗുലറൈസ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ള പദ്ധതികൾ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് വിനിയോഗിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പിന്നെ നല്ല നല്ല ഡെവലപ്മെൻറ്റ്സ് മോദിജിയെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയാം, ഒരുപാട് ടണലുകൾ, ഒരുപാട് പാലങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും ഇപ്പോൾ ലോകത്തിൽ തന്നെ അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും പ്രവർത്തനങ്ങളും നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു തരത്തിൽ നിന്ന് നോക്കിയാൽ ഇവിടെ ഇടുക്കിയിൽ ടൂറിസം മേഖലയാണ്, നല്ലൊരു മലയോര റെയിൽവേക്കുള്ള സാധ്യതയുണ്ട്, നല്ല എയർപോർട്ടിനുള്ള സാധ്യതയുണ്ട്. ടൂറിസം മേഖല വിപുലീകരിച്ചുകൊണ്ട് ഇടുക്കിയിലെ വലിയ ഒരു സമഗ്ര വികസനത്തിന് സാധ്യതയുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏലത്തിലൊക്കെ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം മൂലം പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. പച്ചക്കറി, ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് കാന്തല്ലൂർ മേഖലയിലൊക്കെ ഫ്രൂട്ട്സിൻ്റെ ഹോർട്ടിക്കോപ്പൊക്കെ ഇവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാനായിട്ട് നമുക്ക് സാധിക്കും. കൃത്യമായ ഇടപെടലുകൾ വേണം.
ഈ വന്യജീവി ആക്രമണത്തിന് എന്ത് ശാശ്വതമായ പരിഹാരം കാണുവാനാണ് എൻഡിഎ പ്ലാൻ ചെയ്യുന്നത്?
വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വന്യജീവികളെ അതാത് അവരുടെ ആവാസ കേന്ദ്രത്തിൽ തനിമയോടെ നിർത്തി അവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട ഭക്ഷണവും ഫുഡും ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്താൽ തന്നെ കൃത്യമായിട്ട് അവരെ സംരക്ഷിച്ച് നിർത്തുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങ് നാട്ടിലേക്ക് ഇറങ്ങി വരില്ലേ. അതിനുള്ളൊരു ആവാസ വ്യവസ്ഥ അത് ഒരു പാക്കേജ് പോലെ ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ നല്ല ഫെൻസിങ് ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ എത്രയോ ഇപ്പം നമുക്കറിയാമല്ലോ ഒരുപാട് ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു പദ്ധതി കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മണ്ഡലത്തിലെ ഏത് രീതിയിലുള്ള ഒരു വികസനമാണ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആദ്യമായി തന്നെ വന്യജീവി ആക്രമണത്തിനൊരു പരിഹാരം, പിന്നെ ആരോഗ്യ മേഖലയിൽ ഒരു വികസനം അവിടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. പിന്നെ നല്ല വിദ്യാലയങ്ങൾ വേണം. പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളി മേഖലകളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രശ്നം പട്ടയവും ഇതാണ്. എലക്ഷൻ വരുമ്പോൾ പട്ടയമേളകൾ നടക്കും. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും വനമേഖലകൾ, ഈ വനമേഖലകൾ ഒരു വിജ്ഞാനം പുറപ്പെടുവിച്ച് അത് ജനവാസ മേഖലകൾ വനമേഖലയായിട്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പം അത് ജനങ്ങളെ ആശങ്കയിലേറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ നിയമം നിലനിൽക്കുന്നുണ്ട്. 96-ന് മുന്നുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കണം എന്നൊക്കെ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും ജനങ്ങളെ ആശങ്കയിലിട്ടുന്നു. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നിയമം. ആ നിയമം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം തന്നെ അവർക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇടുക്കിയിൽ എത്രത്തോളം നടപ്പിലാക്കാനായിട്ട് മുൻ എംപിമാർക്ക് സാധിച്ചിട്ടുണ്ട്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, 2 ലക്ഷം കോടിയോളത്തിനധികം രൂപ കേന്ദ്ര പദ്ധതി ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതല്ല, അതിലും കൂടുതൽ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കാനായിട്ട് ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിമുഖത കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവിടെ ഫണ്ടുകൾ, ഇപ്പോൾ വണ്ണപ്പുറം മേഖലയിലൊക്കെ ഉള്ള റോഡ്, ആ ഭാഗത്തുള്ള റോഡുകൾ, ആ റോഡുകളിന് പൈസ അനുവദിച്ചിട്ടുണ്ട് കേന്ദ്രം, പക്ഷെ അത് നടപ്പിലായിട്ടില്ല. അത് വിനിയോഗിക്കാത്തത് കൊണ്ടാണ്. ഇത് കേന്ദ്ര ഫണ്ടായതുകൊണ്ട് വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
നിങ്ങൾ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആർമി, നേവി, എയർഫോഴ്സ്, കേന്ദ്രസേനകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് കട്ടപ്പനയിൽ നടക്കുന്നു. മെയ് 4 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൽ മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് നടക്കുന്നു. SSLC, +2 പഠിക്കുന്നവരും പഠനം പൂർത്തിയാക്കിയവരുമായ 14-നും 21-നുമിടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിപാടിയിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 8714333577 എന്ന നമ്പറിൽ പേര്, വയസ്സ്, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിൽ NDAക്ക് നല്ല രീതിയിൽ ഇടപെടാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
NDAക്ക് ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ NDAയുടെ നേതൃത്വത്തിൽ. ഭരണം വന്നാൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിനോട് അതിനെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനൊരു പദ്ധതി ഉണ്ടാക്കി അതിനെ പരിഹരിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്യും.
ഇടുക്കിയുടെ പ്രധാന വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് കാർഷിക മേഖലയും ടൂറിസം മേഖലയാണ്. ഈ മേഖലയിൽ എത്രത്തോളം കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ഉൾപ്പെടുത്തി എത്ര വികസനം ഈ രണ്ട് മേഖലകളിലും ഇടുക്കിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും?
ഇടുക്കിക്ക് വേണ്ടി ടൂറിസം മേഖലയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് ഇടുക്കിയിലെ ടൂറിസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇപ്പോൾ തേയിലത്തോട്ടങ്ങളും പിന്നെ പ്രകൃതി ഭംഗിയും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ഒരു ടൂറിസം മേഖലയാണ്. ഇപ്പോൾ ഇക്കോ ടൂറിസം അടക്കം ഇവിടെ വിപുലമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അത് ഒരു വരുമാന സ്രോതസ്സ് കൂടിയാണ് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇടുക്കിക്ക് വേണ്ട ഒരു പ്രത്യേക പാക്കേജായിട്ട് ഇവിടുത്തെ ഭൂമിക്കിണങ്ങിയ ഒരു പാക്കേജ് അത് തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പ്രത്യേക പ്രൊജക്റ്റായിട്ട് തന്നെ നടപ്പിലാക്കാൻ പറ്റും.
ഈ കാർഷിക മേഖലയെ തകർക്കുന്ന ഒരു പ്രധാന വിഷയമാണ് അവർക്ക് വില ലഭിക്കുന്നില്ല എന്നുള്ളത്. കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അടിസ്ഥാന വില ലഭ്യമാക്കാനായിട്ട് അല്ലെങ്കിൽ ആ പ്രതിസന്ധി എങ്ങനെ മറികടക്കാനായിട്ട് സാധിക്കും?
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇടനിലക്കാരില്ലാതെ കൃത്യമായിട്ട് അവർക്ക് അവരുടെ വിപണി കണ്ടെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അത് മോദിജി ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ കർഷകരെ സ്നേഹിക്കുന്ന ഒന്നാണ്. പിന്നെ കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാനായിട്ട്, കാരണം ഇന്ന് ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ് മൂലം ഒരുപാട് ടൂൾസും അതുപോലെ തന്നെ പ്രത്യേക തരം ഫെർട്ടിലൈസേഴ്സും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ അത് നിർമ്മിച്ച് കർഷകരിലേക്ക് എത്തിക്കാൻ കേന്ദ്ര പദ്ധതിയുണ്ട്. അപ്പം ആ പദ്ധതികളൊക്കെ തന്നെ ഇവിടെ കൃത്യമായിട്ട് നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തീർച്ചയായും ഞങ്ങളൊക്കെ ഭരണത്തിൽ വന്നാൽ അത് തീർച്ചയായിട്ടും നടപ്പിലാക്കും, അതിൽ യാതൊരു സംശയം വേണ്ട.
അപ്പം സാധാരണക്കാർക്ക് ഇങ്ങനത്തെ പദ്ധതികളെക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മ കൊണ്ടാണോ അവർ ഇതിലേക്ക് എത്തിച്ചേരാത്തത്?
അല്ല, അറിവുണ്ടാകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കേണ്ടത്. അവർ കൃത്യമായിട്ട് ഇൻഫോർമേഷൻ കൊടുക്കാതെയും അല്ലെങ്കിൽ ചില പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ അത് പേര് മാറ്റിയിട്ട് അത് കേന്ദ്രത്തിൻ്റെ അല്ല, അത് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതാണ് എന്ന് പറയും. ഇപ്പോൾ അരി അടക്കം, റേഷൻ കാർഡിലെ അരി അടക്കം കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ് ഉള്ള രീതിയിലുള്ള പ്രചരണമാണ്. അപ്പം അത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ട്. അതുകൂടാതെ ഈ പദ്ധതികളൊക്കെ കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ള ഒരു ഇച്ഛാശക്തി ഇവിടുത്തെ ഗവൺമെൻറ്റിനില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ പേര് മാറ്റി സംസ്ഥാന ഗവൺമെന്റിൻ്റെതായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് ഏതൊക്കെ പദ്ധതികളായിരിക്കും?
ലൈഫ് മിഷൻ തന്നെ ഉദാഹരണമല്ലേ? പിന്നെ തൊഴിലുറപ്പ് പദ്ധതി, ഇതൊക്കെ നമുക്കറിയാലോ കേന്ദ്ര ഗവൺമെൻറ് ഭൂരിഭാഗം ഒരു പാർട്ടാണ്. അപ്പം അത് ഇവിടെ ഇപ്പോൾ ഹൈവേ വികസിച്ച് ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ഉണ്ടാക്കുമ്പോൾ അതിലൂടെ ഫസ്റ്റ് ടയറുരുട്ടി പോയ ആളാണോ ഹൈവേ ഉണ്ടാക്കിയതെന്ന് പറയുന്ന രീതിയിലാണല്ലോ ഇപ്പോഴത്തെ പ്രചരണം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. കാരണം ഇന്ന് മോദിജി പറഞ്ഞത് ഡിജിറ്റൽ ഇന്ത്യ ആണ്. ആ ഡിജിറ്റൽ ഇന്ത്യയിലൂടെ സോഷ്യൽ മീഡിയ വഴി പ്രത്യേകിച്ച് ഇന്നത്തെ ജനങ്ങൾ അത് തിരിച്ചറിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. അതാണ് മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് ജനങ്ങൾ പറയുന്നത്.
നമ്മൾ ഈ ഇടുക്കിയുടെ തന്നെ ഉൾപ്രദേശങ്ങളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി അവർ ഇത്തരം കാര്യങ്ങളൊക്കെ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്? അവരുടെ ആ ഒരു സാങ്കേതിക വിദ്യയിലുള്ള അറിവൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ കഴിഞ്ഞ തവണത്തെ?
കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ഡിജിറ്റൽ ഇന്ത്യ ആയി കഴിഞ്ഞു ഇന്ത്യ. കാരണം ഏതൊരു കൊച്ചുകുട്ടി പോലും ഇന്ന് നമ്മുടെ ഗൂഗിൾ പേ അടക്കമുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വിദഗ്ധമായിട്ട് അവർക്ക് ചെയ്യാൻ അറിയാവുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് കൊച്ചു ഗ്രാമങ്ങളിൽ പോലും എത്തി. അപ്പം മൊബൈലിലൂടെ എല്ലാ കാര്യങ്ങളും, even bank transfer, bank accounts, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ വളരെയധികം ഒരു ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളെ, മോദിജിയുടെ കാര്യങ്ങളെ പ്രചരിപ്പിക്കാനായിട്ടൊരു മീഡിയമായിട്ട് അതാവുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്.
ഈ പ്രചരണ വേളയിൽ ചെല്ലുമ്പോൾ നമ്മളെ മനസ്സിനെ സ്പർശിച്ച അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണ് മാമിന്?
നല്ലത് എന്ന് പറയുന്നത് ഒരുപാട് കാലം മുന്നേ ഇടുക്കിയുടെ റോഡുകളുടെ അവസ്ഥ എന്തായിരുന്നു? ഇന്ന് ഏറ്റവും നല്ല റോഡുകൾ നമുക്ക് ഉണ്ടാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് ഒരു ശക്തമായ ഒരു ഹെൽപ്പ് അതിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ റോഡുകൾ നല്ല വികസിച്ച് നമുക്ക് കയറി ചെല്ലാനൊരു വഴി ഉണ്ടാവുക എന്നുള്ളത് പലപ്പോഴും ചുവന്ന് കൊണ്ടുപോയിട്ട്, ഇപ്പോൾ ഇടമലക്കുഴി എന്നുള്ള ഗ്രാമത്തിൽ ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ റോഡുകൾ വികസിക്കുന്നത് കണ്ടു. റോഡുകൾ വികസിക്കുന്നത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ എന്നോട് പങ്കുവെച്ചത് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരൊക്കെ അരിയും സാധനങ്ങളൊക്കെ എത്ര കിലോമീറ്ററുകളോളം ചുവന്ന് വേണം അങ്ങ് എത്തിക്കാനായിട്ട്. അതൊക്കെ നിന്ന് മാറി ഇന്ന് അറ്റ്ലീസ്റ്റ് ഒരു റോഡായി വാഹനം പോകുന്ന സൗകര്യങ്ങളിലേക്ക് അത് എത്തുന്നു, അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് അത് മാറുന്നു എന്ന് പറയുമ്പോൾ എല്ലാം കിട്ടുന്നു. ഗ്യാസ് കണക്ഷൻ, ഇപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്കൊക്കെ ഗ്യാസ് കണക്ഷൻ അടക്കം കിട്ടുന്ന, ഇലക്ട്രിസിറ്റി, വെളിച്ചമില്ലാത്ത ഒരു ഗ്രാമത്തിൽ വെളിച്ചം കിട്ടുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ. അപ്പം അതൊക്കെ വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മോദിജി വരണം എന്ന് അവരും പറയുന്നത്.
ഇടുക്കിയിൽ ആരോഗ്യ മേഖലയിൽ നമുക്ക് വളരെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ആരോഗ്യ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇടുക്കിയിൽ കുറവുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ നമുക്ക് എങ്ങനെയായിരിക്കും പരിഹരിക്കാൻ സാധിക്കുന്നത്, മികച്ച ഒരു ആരോഗ്യ മേഖല ഇടുക്കിക്ക്?
ഇടുക്കിക്ക് തീർച്ചയായിട്ടും ഒരു റെഫറൽ ആശുപത്രിയായിട്ട് മാത്രം നിൽക്കുന്ന ഒരവസ്ഥയുണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജ്. അത് ഒരു മാറ്റം വരുത്താനായിട്ട് അത്യാധുനിക സൗകര്യങ്ങൾ അതിൽ കൊണ്ടുവന്നുകൊണ്ട്, ശരി, ഇവിടെ നിന്നൊക്കെ എത്രയോ ദൂരം സഞ്ചരിച്ചിട്ട് വേണം ഒരു വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. അപ്പം അതിനൊരു മാറ്റം വരുത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ health centres, primary health centres, അതിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് ആവശ്യമാണ്. അപ്പം അതിൻ്റെയും കൂടി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തും.
ഇടുക്കിയിൽ നിന്ന് മാം ജയിച്ച് ഒരു MP ആയി വന്നാൽ ഇടുക്കിക്കാർക്ക് ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ എന്നുവെച്ചാൽ, ഞാൻ എൻ്റെ നാട്ടിന് വേണ്ടി, ഞാൻ പ്രതിനിധീകരിക്കുന്ന എൻ്റെ മണ്ഡലത്തിന് വേണ്ടി ഞാൻ എന്തായിരിക്കും ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പ്രത്യേകിച്ച് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഭൂപ്രശ്നമാണ്. ബിൽഡിംഗ് വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ആയാലും ഏറ്റവും പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ തേയിലത്തോട്ടങ്ങളിൽ അവിടെ അവരുടെ ജീവിതം വളരെ ദയനീയമാണ്. ആ തോട്ടങ്ങളിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കും. വിദ്യാഭ്യാസം, പിന്നെ വന്യജീവി പ്രശ്നം, അതാണ് ഏറ്റവും ഇന്ന് എല്ലാവരും പറയുന്ന ഒരു വിഷയം. കർഷകരുടെ സംസ്കാരം തന്നെ ഇല്ലാതാക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് അത് പോകുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഈ വിത്തൊക്കെ പാകി വെച്ച് അവരുടെ വിളയൊക്കെ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. പക്ഷെ അതിന് തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം. പിന്നെ പ്രത്യേകിച്ച് കുടിയിറക്ക് ഭീഷണി നേരിടുന്നു. കാരണം രക്ഷിക്കേണ്ട സർക്കാർ തന്നെ ഭൂമി കൊടുത്തു, അത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് പറയും നിങ്ങൾ ഇറങ്ങിക്കോളൂ എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷം. അതിനൊക്കെ ഒരു പരിഹാരം കണ്ടേ മതിയാവും.
കേരളത്തിൽ നിന്ന് BJPക്ക് അല്ലെങ്കിൽ NDAക്ക് എത്ര സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്?
രണ്ടക്കമാണല്ലോ മോദിജി പറഞ്ഞത്, എന്തായാലും അത് എത്തും.
ഇടുക്കിയിൽ കർഷകരുടെ ആത്മഹത്യകൾ കൂടുന്നുണ്ട്. കാരണം നമ്മളിപ്പം പട്ടയമുള്ളവർ ബാങ്കിൽ കൊണ്ടുപോയി ലോൺ വെച്ച് നമുക്ക് ചിലപ്പോൾ തിരിച്ചടയ്ക്കാനായിട്ട് നമ്മുടെ വിളകൾക്ക് വിലയില്ലാത്തത് കൊണ്ടോ നമുക്ക് സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് നമുക്കത് അടയ്ക്കാൻ പറ്റാത്തത്. പക്ഷേ അവർ ജപ്തി ഭീഷണിയായിട്ട് ഒരു നമ്മുടെ മുമ്പിലെത്തുമ്പോൾ, ഈ അടുത്ത് തന്നെ നെടുങ്കണ്ടത്തൊരു വീട്ടമ്മ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അത് അവർ ആ ജപ്തി ഭീഷണി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ്. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിന്ന് ഇടുക്കിയിലുണ്ട്. ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ഈ ബാങ്കിൻ്റെ ജപ്തി നടപടികൾ.
ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതാത് കാലഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ്റാണ് അത് ചെയ്തു കൊടുക്കേണ്ടത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം, ഇപ്പം ഞാൻ സഞ്ചരിക്കുമ്പോൾ തന്നെ ഏലത്തോട്ടങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്നു. ഇപ്പോൾ ഏലത്തിൻ്റെ അതിൻ്റെ വരുമാനം അവർക്ക് കുറയുമ്പോഴുണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് സ്പൈസസ് ബോർഡുമായിട്ട് ചേർന്നുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് ഒക്കെ മോദിജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ അറിവില്ലായ്മ കൊണ്ടും ഇത് നടപ്പിലാക്കാനായിട്ടുള്ള വിമുഖത കൊണ്ടും ഉള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ കർഷകർ തീർച്ചയായിട്ടും അവർക്കൊരു കൈത്താങ്ങ് വേണം, അവർക്ക് നല്ല വിപണി ഉണ്ടാവണം, അവർക്ക് കൃത്യമായിട്ട് നല്ല വിലയ്ക്ക് അതിന് അനുസരിച്ചിട്ടുള്ള അതിൻ്റെ മൂല്യം കിട്ടണം. പിന്നെ അത് അത്തരം വിളകളൊക്കെ മൂല്യ അധിഷ്ഠിത, നമുക്കറിയാം, കൂടുതൽ മൂല്യമുള്ളതാക്കി വിൽക്കാവുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടാവണം. അതിനൊരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൽ നിന്നുണ്ടായേ മതിയാവും. ഇപ്പോൾ കർഷകർക്കാണല്ലോ 2000 രൂപ വെച്ചിട്ട് കിട്ടുന്നത്. അപ്പം അത് കൂടാതെ തന്നെ അവരിലേക്ക് പുതിയ പുതിയ ഐഡിയാസ്, പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ടുള്ള നല്ലൊരു വിങ് ഇന്ന് മോദിജി ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കാത്തത് കൊണ്ടുള്ള ചില വിഷമങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ആത്മഹത്യ വളരെ വളരെ ഞാൻ വളരെയധികം അടുത്തറിയാവുന്നൊരു വ്യക്തി കൂടിയാണ്. SNDP യോഗത്തിൻ്റെ വനിതാ സംഘത്തിൻ്റെ ഭാരവാഹിയായിട്ടിരുന്നവർ വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോന്നിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവുമ്പോൾ ഒരു കൃത്യമായിട്ട് അതിൻ്റെ രേഖകൾ കാണിക്കാൻ പറ്റാതെയൊക്കെ വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ട് ഇപ്പം ജപ്തി നടപടികൾ പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകളൊക്കെ ഇലക്ഷൻ സമയത്ത് നിർത്തി വെക്കുകയാണ്. പക്ഷെ ഇനി നോക്കിക്കോ, ഒരു മാലപ്പടക്കം പോലെ അത് പൊട്ടും ചിലപ്പോൾ. കാരണം ഒരുപാട് കർഷകർ, ഒരുപാട് അമ്മമാർ ഒക്കെ ഈ ഒരു ജപ്തി ഭീഷണി ഇപ്പം നേരിടുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. കാരണം ഇന്ന് ജനങ്ങളിൽ തന്നെ നമുക്കറിയാം, ഒരു ആളോഹരി കടം എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ 1.5 ലക്ഷം രൂപയാണ്. അപ്പം ആ ഒരു കടത്തിലേക്ക് തള്ളിവിടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത് ഈ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നു. അത് തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ ഒരു കഴിവുകേട് തന്നെയായിട്ട് തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ അവർക്ക് വേണ്ടിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് വരെ സഹായിക്കുന്നുണ്ട്. ആ സഹായങ്ങൾ അവരിലേക്ക് എത്താനുള്ള ചാനൽ അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ 2000 രൂപ ലഭിക്കുന്നത് പട്ടയമുള്ള കർഷകർക്ക് മാത്രമാണ്.
മാത്രം
അപ്പം നമ്മുടെ ഈ മേഖലകളിൽ പട്ടയമുള്ള കർഷകർ കുറവാണ്. അപ്പം പട്ടയമില്ലാത്ത കർഷകരെ സഹായിക്കാനായിട്ട് ഒരു എന്ത് പദ്ധതികളാണ്?
അല്ല, പട്ടയം ഇല്ലാത്ത കർഷകർക്ക് അവർക്ക് രേഖയില്ലാത്തതുകൊണ്ട് നിയമം ഒരുപോലെ ആയതുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തത്.
പട്ടയം ഇത് കൊടുക്കാനായിട്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇവിടെ കാലങ്ങളായിട്ട് ഇത് അവർ കൃഷി ചെയ്യുന്ന ഭൂമിയാണ്, തലമുറകളിലേക്ക് കൈമാറുന്ന ഭൂമിയാണ്, എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ട് അവരുടെ ആ പൊസഷന്. എന്നിട്ടും അത് പട്ടയം കൊടുക്കുന്നില്ല എന്ന് എന്തുകൊണ്ട് വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഉടനടി അതിനൊരു പരിഹാരം കാണണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ലോൺ എടുക്കാനോ അല്ലെങ്കിൽ ഒരു മറ്റ് കാര്യങ്ങൾ ചെയ്യാനോ ഇതിനൊന്നും സാധിക്കാത്തൊരവസ്ഥയുമുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം ആണ് നമ്മുടെ ഈ ഭൂപ്രശ്നങ്ങളും ഈ പട്ടയ പ്രശ്നങ്ങളും തീർന്നാൽ തന്നെ അതൊരു പരിഹാരമാവും.
ഇടുക്കിയിലെ ജനങ്ങൾ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാറിന് ഒരു പുതിയ ഡാം എന്നത്. അത് തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് എന്താണ് ഒരു പരിഹാരം?
മുല്ലപ്പെരിയാർ ഒരു ഭീഷണിയാണ് എന്ന് നമ്മുടെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഒരാശങ്കയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ പഠനങ്ങളൊക്കെ നടത്തിയും കേസ് സുപ്രീം കോടതിയിലൊക്കെ വരെ ഉള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ആ നിയമ നടപടികളിൽ മറിച്ച് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് രണ്ടുപേരും കേരളവും തമിഴ്നാടും കൂടി ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാനായിട്ട് സാധിക്കും. അത് സുപ്രീം കോടതിയിലായാലും അത് സാധിക്കും. അപ്പോൾ അതിനൊരു നടപടി നമുക്ക് തീർച്ചയായിട്ടും എടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഡെവലപ്മെൻറ്റ് നമുക്ക് ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മോദി ഗവൺമെൻറ് ഒരു ഡാം അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ട് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അത് ആ തർക്കമാണ് അവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് നിയമക്കുരുക്കിൽ കിടക്കുന്നു എന്നുള്ളൊരവസ്ഥ ഇന്ന് നിലവിലുണ്ട്. ആ നിയമക്കുരുക്ക് അഴിക്കാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും തീർച്ചയായിട്ടും.
ഈ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കയറുന്നത് ഇന്നത്തെ സാധാരണക്കാരനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് മോദി ഗവൺമെൻറ് മൂന്നാമത് വന്നാൽ എന്തായിരിക്കും?
നിത്യോപയോഗ ഏറ്റവും പയറ്, പരിപ്പ് ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന രീതിയിലും പിന്നെ ഭാരത് റൈസും ഒക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കർഷകരിൽ നിന്ന് നേരിട്ട് എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തി നിൽക്കുന്നു. പടിപടിയായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഭാരതത്തിൻ്റെ ഇപ്പം നയിക്കുന്ന മോദിജി തീർച്ചയായിട്ടും ചെയ്യും. അതിൻ്റെ വാഗ്ദാനങ്ങളും ഉണ്ട്. ഇപ്പം വില കയറുന്നതിനനുസരിച്ച് വിലക്കയറ്റം എന്തുകൊണ്ട് എന്നുള്ളത് പലപ്പോഴും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് വിലക്കയറ്റത്തിൽ. അപ്പം അതിൽ ഏതിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളത് മോദിജി കാണിച്ചുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് മോദിജി കണ്ട് നമ്മൾ നോക്കിയാലറിയാം. റേഷൻ അടുത്ത 5 വർഷത്തേക്ക് കൂടിയുള്ള അരി അടക്കം കൊടുക്കാന്നുള്ള പ്രോമിസ് ഇപ്പം ചെയ്തിട്ടുണ്ട്. പിന്നെ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള മുഴുവൻ അവരുടെ മെഡിസിൻ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പരിരക്ഷ കൂടി ഉറപ്പുവരുത്തിയിട്ടാണ് ഇപ്പോൾ മോദിജി ഗവൺമെൻറ് പത്രിക പോലും ഇറക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് വിലക്കയറ്റം എന്ന് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടുള്ള കൂടുന്ന ചില വിലക്കയറ്റങ്ങളുണ്ട്. പക്ഷെ അതാത് നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിൽ പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിൽ പലപ്പോഴും സബ്സിഡിയൊക്കെ കൊടുത്തിരുന്ന സാധനങ്ങൾക്ക് സബ്സിഡി നിർത്തി. അത് ഗവൺമെൻറ്റിൻ്റെ മിസ്മാനേജ്മെൻറ്റാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ പറ്റില്ല. അവർ വേണ്ട സഹായമൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ മിസ്മാനേജ്മെൻറ്റ് കാരണം പല വകമാറ്റി ചെലവഴിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നപ്പോൾ പലതും കൊടുക്കാൻ പറ്റാണ്ടായിട്ടുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിനെതിരെയൊക്കെയാണ് നമ്മൾ ശബ്ദമുയർത്തുന്നത്.
കേരളത്തിലും ഇന്ത്യയിലും തൊഴിലില്ലായ്മ, യുവജനങ്ങൾക്കിടയിൽ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമാണ്. കാരണം നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം ഉള്ളവർക്ക് ഇവിടെ ജോലി ലഭിക്കാത്തത് കൊണ്ടാണ് മിക്ക കുട്ടികളും +2 കഴിയുമ്പോൾ തന്നെ പുറം രാജ്യങ്ങളിലോട്ട് പഠിക്കാനും ജോലിക്കുമൊക്കെ ആയിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ അതിനെന്തൊരു പരിഹാരമായിരിക്കും കാണാൻ സാധിക്കുന്നത്? നമ്മുടെ നാട്ടിൽ നല്ല വിദ്യാഭ്യാസമുള്ള യുവജനങ്ങൾക്ക് ഒരു ജോലിയായിട്ട്
അല്ല, കുറച്ച് കാലം മുമ്പ് വരെ അതൊക്കെ ശരിയായിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് പദ്ധതി, സ്റ്റാൻഡപ്പ്, അതുപോലെ തന്നെ ഇന്ന് യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന, ഏറെ തൊഴിൽ കൊടുക്കാനും ഇവിടെ പിടിച്ചു നിർത്താനും ഇന്ന് നരേന്ദ്രമോദിജി ഗവൺമെൻറ് ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ ആയാലും അതുപോലെ തന്നെ ഒട്ടനവധി പദ്ധതികളാണ്. പിന്നെ മുദ്രാ ലോൺ വഴി ചെറുപ്പക്കാർക്ക്, ചെറുകിട കച്ചവടക്കാർക്കുള്ള പദ്ധതികൾ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് മോദിജി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ പലരും പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കാതെ തിരിച്ചിവിടെ ജോലിക്ക് വരുന്നുണ്ട്. തിരിച്ച് ജോലിക്ക് വരുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് കേരളത്തിലേക്ക് വരണം, അല്ലെ സോറി, ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുന്ന യുവാക്കൾ ഒരുപാട് കൂടുതലാണ്. ഇവിടെ തന്നെ ജോലി എടുക്കാൻ ഇവിടെ സ്കോപ്പ് ഉണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് പല പല കമ്പനികളും ഒക്കെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള രീതിയിലേക്കും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫലം ഇനിയുള്ള നാളുകളിൽ നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കുന്നതായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ HCNൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രേക്ഷകരോട് എന്താണ് മാമിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഒരവസരം തരാനാണ്. കുടമടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് ഒരവസരം തരിക. അവസരം തന്നാൽ തീർച്ചയായിട്ടും ഇടുക്കിക്കാരുടെ ഒപ്പം ഇടുക്കിയുടെ ഭാവി ശോഭനമാക്കാൻ ഞാൻ എന്നും കൂടെ ഉണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ HCNൻ്റെ പ്രേക്ഷകർക്കായി അല്പസമയം മാറ്റിവെച്ച മാമിന്.
Thank you.
നിങ്ങൾ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആർമി, നേവി, എയർഫോഴ്സ്, കേന്ദ്രസേനകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് കട്ടപ്പനയിൽ നടക്കുന്നു. മെയ് 4 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കട്ടപ്പന ഡോൺ ബോസ്കോ സ്കൂളിൽ മേജർ രവി നയിക്കുന്ന പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പ് നടക്കുന്നു. SSLC, +2 പഠിക്കുന്നവരും പഠനം പൂർത്തിയാക്കിയവരുമായ 14-നും 21-നുമിടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിപാടിയിൽ പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 8714333577 എന്ന നമ്പറിൽ പേര്, വയസ്സ്, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.